കട്ടപ്പന സ്റ്റാൻഡിൽ യുവാവിന്റെ ദേഹത്തേക്ക് ബസ് പാഞ്ഞു കയറിയ സംഭവത്തിൽ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചു. കുമളി സ്വദേശി വിഷ്ണു പതിരാജാണ് അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.
ഞായറാഴ്ച വൈകുന്നേരം 6:45-ഓടെയാണ് സംഭവമുണ്ടായത്. വാഴവരയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയായ വിഷ്ണു കട്ടപ്പനയിൽ നിന്നും തിരികെ പോകാനായി ബസ് കാത്തിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് മൂന്നാറിൽ നിന്നുമെത്തി നെടുങ്കണ്ടത്തിന് പോകാൻ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ദിയമോൾ എന്ന ബസ് വിഷ്ണുവിന്റെ ദേഹത്തേക്ക് പാഞ്ഞു കയറിയത്. വിഷ്ണുവിന്റെ നെഞ്ചിനൊപ്പം ബസിന്റെ മുൻഭാഗം കയറി. ഇരിപ്പിടമുൾപ്പെടെ വിഷ്ണു പുറകിലേക്ക് ചാഞ്ഞതിനാലാണ് വലിയ അപകടം ഒഴിവായത്.
ഡ്രൈവർ കയറിയിരിക്കുന്ന കണ്ടു, നേരെ പുറകിലോട്ട് പോകുന്ന ഒരു അവസ്ഥയിലായിട്ടാണ് വേഗം വണ്ടി കുതിച്ച് മുമ്പിലോട്ട് വരുന്നു. ബസ്സിന്റെ സാങ്കേതിക വശങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല എങ്ങനെയാണ് മുമ്പിലോട്ട് കടന്നു വന്നതെന്നുള്ള സംഭവം. പക്ഷേ അത് റിവേഴ്സ് പോകേണ്ട ഒരു സംഭവം എനിക്ക് തോന്നുന്നു ഗിയർ മാറിയിട്ടാണെന്ന് തോന്നുന്നു. ഫസ്റ്റ് ഗിയറിൽ ഇട്ടപ്പോൾ തന്നെ വണ്ടി ഇടിച്ച് ഫ്രണ്ടിലോട്ട് കയറി വന്നു. അന്നേരം ഇവിടെ ഇരുന്നൊരു പയ്യനാണ് ഇവിടെ ഇരുന്നത്. അവന് എന്താ ശ്രദ്ധിച്ചില്ല. അന്നേരം വേഗം ബസ് കയറി വരികയും അവനെ ഇത് കൂടാവുകയും ചെയ്തു. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെ ഈ കസേരകളെല്ലാം ചെരിഞ്ഞു. സത്യം പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയുടെ ഒരു പ്രശ്നമാണ്. കാരണം ഇത്ര അടുത്ത് കൊണ്ട് വെച്ചിരിക്കുന്ന സ്വാഭാവികമായിട്ടും ഇത് എല്ലാ മനുഷ്യനും ഇതൊരു പ്രശ്നമാണ്. കാരണം ആരെല്ലാം അവിടെ ഇരിക്കുന്ന വേഗം ഒരു ബസ് വേഗം വരികയും നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലോട്ട് കടന്നു വരും. അപ്പോൾ മുനിസിപ്പാലിറ്റി അതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കണം എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഒരു വ്യാപാരി എന്ന നിലയിൽ ഞങ്ങൾക്ക് അതേ പറയാനുള്ളൂ.
കാലിന് നിസാര പരിക്കേറ്റ വിഷ്ണുവിന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിട്ടയച്ചു. ഇരിപ്പിടത്തിന് മുന്നിലുള്ള പടികളുടെ ഉയരക്കുറവും ബസ് എളുപ്പത്തിൽ വരാന്തയിലേക്ക് കയറുവാൻ കാരണമായിട്ടുണ്ട്. സംഭവം വാർത്തയായതോടെ മോട്ടോർ വാഹനവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ബൈസൺവാലി സ്വദേശി സിറിൽ വർഗീസാണ് ബസിന്റെ ഡ്രൈവറെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡ്രൈവർ അശ്രദ്ധമായി വാഹനമോടിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ലൈസൻസ് റദ്ദാക്കുന്നതിന് മുന്നോടിയായി ഡ്രൈവറോട് വ്യാഴാഴ്ച ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസ് നൽകി. News bureau, Kattappana.